മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ജീവിതത്തിൻ്റെ വ്യർത്ഥതയെക്കുറിച്ചും എന്നാൽ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥത്തെക്കുറിച്ചും ഒക്കെയുള്ളൊരു സംസാരം കഴിഞ്ഞ് അവിടെ അതിൽ പങ്കെടുത്തു വരുന്ന അവരുടെ ഓഡിയൻസിൽ കുറച്ച് പേര് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ജീവിതം എത്രയുണ്ടെന്ന് ആർക്കും അറിയില്ല, ദൈവത്തിന് മാത്രമേ അറിയാവുള്ളൂ. നമ്മളെപ്പോഴും വിചാരിക്കും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം നമ്മൾ ഈ ലോകത്ത് നിത്യകാലം ജീവിക്കാനുള്ളവരാണ് എന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോഴും വാരിക്കൂട്ടുന്നു, നമ്മളിപ്പോഴും വാശി പിടിക്കുന്നു, നമ്മളിപ്പോഴും നമ്മുടെ കാര്യം മാത്രം ചിന്തിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളിൽ മുഴുകാൻ കാരണം നമ്മൾ ഈ ലോകത്ത് എന്നേക്കും ജീവിക്കും എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിക്കുന്നത് കൊണ്ടാണ്. അത് ശരിയല്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എത്രയോ പേരെ നമ്മൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ തന്നെ യാത്ര അയച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇതുപോലെ നമ്മളും ഒരു നാൾ യാത്ര അയക്കപ്പെടും എന്ന് തന്നെയാണ്. നമ്മൾ യാത്രയായില്ലെങ്കിലും നമ്മളെ യാത്ര അയക്കും. ആ യാത്രയുടെ പ്രത്യേകത അതാണ്. നമ്മളെ യാത്രയാവേണ്ട ആവശ്യമില്ല, നമ്മളെ യാത്ര അയച്ചോളൂ. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞിരുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഒരുമാതിരി പ്രായമായിട്ടുള്ള അല്ലെങ്കിൽ മധ്യവയസ്കരായിട്ടുള്ള ആളുകളോടൊക്കെ ഞാൻ പറയും, മക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മധ്യപ്രായത്തിലേക്ക് എത്തുമ്പോഴെങ്കിലും നിങ്ങൾ ഓർക്കണം, നിങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു വ്യക്തതയും കൃത്യതയും ഉണ്ടാക്കി വയ്ക്കുന്നത് നല്ലതാണ്. വ്യക്തമായി ഞാൻ അവരോട് പറഞ്ഞു, മരണപത്രം എഴുതി വയ്ക്കുന്നത് നല്ലതാണ്, വിൽപത്രം നല്ലതാണെന്ന് മാത്രമല്ല ആവശ്യമാണ്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ബിസിനസ്സുകളുണ്ടായിരുന്ന, ഒരുപാട് സ്വത്തുണ്ടായിരുന്ന ഒന്ന് രണ്ട് കൂട്ടർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർ ഇത് കേട്ടിട്ട് വളരെ ആകാംക്ഷയോടെ ഈ ടേബിളിൽ വന്നിരുന്നിട്ട് ഈ സംഭാഷണത്തിൽ പങ്കുചേർന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോഴേ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല.
ഇപ്പോഴേ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ഇപ്പോഴത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇപ്പോഴത്തെ കാര്യങ്ങൾ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോവുകയാണോ അതോ നമ്മളെ പുറകോട്ട് കൊണ്ടുപോകണോ എന്ന് ചിന്തിക്കണം ഒന്ന്. രണ്ടാമത്തെ, ഇപ്പോഴത്തെ കാര്യങ്ങൾ എപ്പോഴും ഉണ്ടാകില്ല എന്നും തിരിച്ചറിയണം. ഇപ്പോഴത്തെ കാര്യങ്ങൾ എപ്പോഴും ഉണ്ടാകും, ഇങ്ങനെ തന്നെയായിരിക്കും, ഇനിയും ഞാൻ അങ്ങനെ അങ്ങ് പോകും, ഇങ്ങനെ അങ്ങ് ചെയ്യും എന്നോർത്ത് ജീവിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇപ്പോഴെന്നുള്ളത് എപ്പോഴും ഉള്ള കാര്യമല്ല എന്നുള്ള രീതിയിൽ മനസ്സിനെ പാകപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് ഒന്ന് ഇരുന്ന് ചിന്തിച്ച് ജീവിതത്തിൽ നമുക്ക് വരുത്തേണ്ട അടക്കിപ്പെറുക്കൽ നടത്താൻ സമയമായും തിരിച്ചറിയുള്ളൂ. അങ്ങനെ നമ്മൾ അടക്കിപ്പെറുക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ യാത്രയ്ക്ക് വിളിക്കുമ്പോൾ നമ്മൾ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, ഒരു ഒരുപാടും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ യാത്രയ്ക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിസ വരാം എന്നുള്ള ചിന്തയിൽ ജീവിച്ചാൽ ഒരു മിനിമം എങ്കിലുമൊക്കെ ഒന്ന് അടക്കി പറക്കി വെച്ച് ജീവിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു മിനിമം തയ്യാറെടുപ്പെങ്കിലും, മാക്സിമം എന്നുള്ളത് നമുക്ക് മനുഷ്യനെന്നുള്ള നിലയിൽ ആർക്കും സാധിക്കില്ല. നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്ന് എൻ്റെ ജീവിതത്തിൽ അവസാന ദിവസം എന്ന രീതിയിൽ തന്നെ ഓരോ ദിവസത്തെയും കാണണമെന്നൊക്കെ ചിന്തയൊക്കെ ഉണ്ടെങ്കിലെന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞ മാതിരി ചിന്തിക്കാൻ നല്ലതാണ്, പക്ഷേ അത് ഉൾക്കൊള്ളാൻ ഭയങ്കര പാടാണ്. കാരണം എന്തുമാത്രം കാര്യങ്ങൾ ഇനി എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഇതൊക്കെ ശരിയാണ്, ചെയ്തു തീർക്കാനായിട്ടുള്ള ദിവസം ഉണ്ടെങ്കിലല്ലേ അതൊക്കെ സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരുമാതിരിയെങ്കിലും ജീവിതത്തെ എപ്പോഴും ഒന്ന് അടക്കി പെറുക്കി വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ തന്നെ നമുക്ക് എല്ലാത്തിനും ഒരു ഓർഡറും ഉണ്ടാവും, ജീവിതത്തിന് പലതിനും ഒരു ക്ലാരിറ്റി ഉണ്ടാവും, ജീവിതത്തിനൊരു സ്വസ്ഥതയുണ്ടാവും, മുന്നോട്ട് നമ്മൾ അവശേഷിപ്പിച്ച് പോകുന്നവർക്ക് സമാധാനം ഉണ്ടാവും. അങ്ങനെയുള്ളൊരു അടുക്കിപ്പറക്കൽ അനുദിനം നടത്തുവാനായിട്ടും ജീവിതത്തെ നന്നായിട്ട് ക്രമീകരിക്കുവാനായിട്ടും ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. അത് നമുക്കും നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്കും ആശ്വാസമാകും. അല്ലാത്ത പക്ഷം നമ്മൾ അവശേഷിപ്പിക്കുന്നത് അസ്വസ്ഥതയാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും iOS ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.